രാവിലത്തെ പരിപാടികൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇതുകൊണ്ട് ഞാൻ നെയ്യ് ഉണ്ടാക്കിയത് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും നെയ്യ് വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി അയച്ചു തരുന്നതാണ്. ഇന്ന് ദോശയും ചമ്മന്തിയും പഴം പുഴുങ്ങിയത്. ഇത് പഴം പുഴുങ്ങാൻ വെച്ചേക്കണതാണേ. തക്കാളി ചമ്മന്തി ഉണ്ടാക്കാനുള്ളത് വരട്ടാൻ വെച്ചിരുന്നു. മതി, ഇനി നമുക്ക് അരച്ചെടുക്കാം. പഴം പുഴുങ്ങാൻ വെച്ചു. ദോശ തന്നെ കഴിച്ചാലുണ്ടല്ലോ നമുക്ക് വിശക്കും. കരണ്ട് പോവുകയും വരികയും ചെയ്യുക. ആനിക്കുട്ടി തേങ്ങയ്ക്ക് വേണ്ടി നടക്കുവാണ്. വെള്ളച്ചമ്മന്തി ഉണ്ടാക്കാൻ ചമ്മന്തികൾ ഉണ്ടാക്കിയിട്ടാണ് ദോശ ഉണ്ടാക്കുന്നത്.
എന്റെ കൈ.
തേങ്ങയും മുളകും ഇഞ്ചിയും കൂടെ അരച്ചത്. ഉപ്പിട്ടില്ല കേട്ടോ, ഉപ്പിടണം. ആ, എന്നെ നോക്കും. മുളക്. ചമ്മന്തി.
ഇഞ്ചി അരച്ചാൽ എന്നാ ഗുണമെന്നറിയാമോ? ചമ്മന്തിക്ക് നല്ല കൊഴുപ്പുണ്ടായിരിക്കും, കുറുകുറാന്നിരിക്കും.
10 മണിയൊക്കെ ശരിയാവില്ല കേട്ടോ.
നോക്കിയോ? ആ കറണ്ട് പോകാൻ വരും, അതുകൊണ്ട് പറ്റില്ല. തീ കെടുത്തി വയ്ക്കാം.
അതെങ്ങനെയാ?
ഇനി നമുക്ക് വേറൊരു ചമ്മന്തി ഉണ്ടാക്കാം. പാത്രത്തിലേക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുക് വറുത്ത്
കേട്ടോ.
വേണ്ട, കടുക്.
പോയി. പോവാ. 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 പോവാ.
ഞാനത് പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അത്രയുള്ള വെള്ളം ചേർക്കാതെ അരക്കണം കേട്ടോ. കോരി അങ്ങ് ഒഴിച്ചേക്കാം. നമ്മുടെ തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ ഉപ്പ് നോക്കാം കേട്ടോ. ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് മാറ്റി വെക്കട്ടെ. ചമ്മന്തികൾ റെഡിയായി.
ദോശ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തേക്കുവാണെങ്കിൽ ഇച്ചിരി മൊരിഞ്ഞു വന്നു. പഴം പുഴുങ്ങിയത് വെന്തു, പഴം വെന്തു. ചൂടാറട്ടെ.
ഞാൻ കണ്ടു.
അവർക്കല്ലേ ശൂശി വയ്ക്കാൻ പോണായിരിക്കും.
അങ്ങനെ നോക്കുവാ. കുട്ടികളല്ലേ? നീറ്റാ വെക്കണം.
നോക്ക്, കുത്തിയാ നീ.
കുറച്ചാ നിനക്ക് ഞാൻ നെയ്യ് ഒഴിക്കാൻ കുറച്ച് ചേർത്ത്. നെയ്യ് ഒഴിച്ചു. നെയ്യ് വേണ്ട.
വലിയ വട്ടത്തിലുള്ള ദോശ. ഇത് ഇച്ചിരി നെയ്യ് ഉണ്ടാക്കിയ പാത്രത്തിന്റെ അടിയിൽ ശകലം നെയ്യുണ്ടായിരുന്നു, എന്നാൽ അതങ്ങ് ഒഴിക്കാം.
നെയ്യ് ഉണ്ടാക്കിയത് ആദ്യമേ ഞാൻ കഴിച്ചിട്ട് വേണമല്ലോ മറ്റുള്ളവർക്ക് കൊടുക്കാൻ. ചേട്ടന് കട്ടിയുള്ള ദോശ മതി, എനിക്ക് കനം കുറഞ്ഞ ദോശ. ജാനുവിനും എന്നെ പേടിയായതുകൊണ്ട് ആരുടെയെങ്കിലും അനക്കം കേട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോളൂ. പട്ടി കടിക്കുമ്പോൾ അവരുടെ വിചാരം ആരെങ്കിലും വന്നോളൂ. എന്നാണ് നിൽക്കേ. നല്ല സൂപ്പർ ദോശ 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 ദോശ. ചായ ചൂടാക്കാം. 2 ദോശ മതി. പട്ടി കുരയ്ക്കാന്ന് പറഞ്ഞുകൊണ്ട് ഇത് അവർ പറിച്ചില്ല. അവരുടെ പട്ടി പിന്നെ കുരയ്ക്കുമല്ല ചെയ്യണേ. അവരുടെ പട്ടി പിന്നെ കുരയ്ക്കുമല്ല ചെയ്യണേ, പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുക. ഓരോരുത്തർക്കൊരു വിചാരമുണ്ട് ഇതിപ്പം ഞാനാ എല്ലാന്ന്. അങ്ങനെയല്ല, ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ തീരാനുള്ളതല്ലേ ഉള്ളൂ എല്ലാം.